മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ഡി വീണയ്ക്കെതിരായ SFIO കുറ്റപത്രത്തിലെ വിവരങ്ങൾ അന്വേഷിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തുന്നു. ഇതിന് പിന്നിൽ ദുബായിലെയും കാനഡയിലെയും ഇടപാടുകൾ പരിശോധിക്കാനുള്ള ലക്ഷ്യവുമുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. കരിമണൽ കമ്പനിയായ Cochin Minerals and Rutile Limited ചെയ്യാത്ത സേവനത്തിന് വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കിന് 2.7 കോടിയോളം രൂപ നൽകിയെന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രം. ഇതിൽ ഗൾഫിലെ ബാങ്കിലെ പണമിടപാടും സൂചിപ്പിക്കുന്നുണ്ട്. ഇത്തരം അന്വേഷണങ്ങളിലേക്ക് കടക്കാൻ നിയമപരമായ പരിമിതികൾ SFIOക്ക് മുന്നിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് വിപുലമായ അന്വേഷണത്തിനുള്ള നീക്കം. മാസപ്പടി ഇടപാട് അഴിമതിയാണെന്ന നിഗമനവും SFIO കുറ്റപത്രത്തിലുണ്ട്. അങ്ങനെയെങ്കിൽ അഴിമതി അന്വേഷിക്കാൻ CBIയും വരും. ED അന്വേഷണം ഏറ്റെടുത്ത് പരിശോധനകളിലൂടെ അഴിമതി സാധ്യത കണ്ടെത്തിയാൽ മാത്രമേ CBI എത്തൂവെന്നും സൂചനയുണ്ട്. വിദേശ അക്കൗണ്ട് വഴി കോടികളുടെ ഇടപാട് നടന്നുവെന്ന് താൻ പരാതി നൽകിയ കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾ Veena വിജയന്റേത് തന്നെയാണെന്ന് ഷോൺ ജോർജ് നേരത്തെ ആരോപിച്ചിരുന്നു. താൻ പരാതിപ്പെട്ട എക്സാലോജിക് വേറെ കമ്പനിയാണെന്ന പരാമർശം വിഷയം വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ്. അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ veena, ടി സുനീഷ് എം എന്നിവർ ചേർന്നുള്ള അക്കൗണ്ട് എക്സാലോജിക് കമ്പനിക്ക് ഇല്ലെന്ന് പറയാൻ CPM നേതാക്കൾക്ക് തന്റേടമുണ്ടോ എന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഷോൺ ചോദിച്ചിരുന്നു. എന്നാൽ മാസപ്പടി കേസുമായി ബന്ധമുള്ള ഒരു സ്വകാര്യ കമ്പനിയുടെ അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 2016-19 കാലത്ത് രാജ്യാന്തര കൺസൾട്ടൻസി സ്ഥാപനമായ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ്, കനേഡിയൻ കമ്പനിയായ SNC Lavalin എന്നിവയുടെ അക്കൗണ്ടുകളിൽ നിന്ന് പണമെത്തിയതിന്റെ വിവരങ്ങളും SFIO കുറ്റപത്രത്തിന്റെ ഭാഗമാണ്. ഇതു സംബന്ധിച്ച വിവരങ്ങൾ SFIOക്ക് നൽകിയ ജീവനക്കാരനെ അബുദാബിയിലെ ബാങ്ക് പുറത്താക്കിയിരുന്നുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് SFIO അന്വേഷണം ഗൾഫിലേക്കും നീങ്ങി. ഗൾഫിലുള്ള VVIPയെ ലക്ഷ്യമിടുന്നതാണ് ഈ കുറ്റാരോപണം. അബുദാബിയിലെ പണമിടപാടും കാനഡയിലെ സ്ഥാപനത്തെക്കുറിച്ചുമെല്ലാം നേരത്തെ തന്നെ പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പുറത്താക്കിയ ജീവനക്കാരന്റെ മൊഴിയെടുക്കാനും അന്വേഷണ ഏജൻസികൾ ശ്രമിക്കും. SFIO അന്വേഷണത്തിനെതിരെ CMRL Delhi ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. ഈ കേസിലെ വിധി മുഖ്യമന്ത്രി പിണറായിയുടെ മകൾക്ക് അതിനിർണായകമായി മാറും. വിധി CMRLന് അനുകൂലമായാൽ EDയെയും CBIയെയും ഭയക്കേണ്ടാത്ത സ്ഥിതിയും വരും. ലാവ്ലിൻ അഴിമതിയാണ് പിണറായിയെ വെട്ടിലാക്കിയ ആദ്യ വിവാദം. പിന്നീട് കോടതിയിൽ നിന്നും കുറ്റവിമുക്തി സ്വന്തമാക്കിയെങ്കിലും അത് ഇപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതിനിടെയാണ് ലാവ്ലിന്റെ ആസ്ഥാനമായ കാനഡയിൽ വീണയ്ക്ക് കമ്പനിയുണ്ടെന്ന വിവരം പുറത്തു വന്നിരുന്നത്. മാസപ്പടി വിവാദത്തിനിടെ എക്സാലോജിക് കമ്പനി veena പൂട്ടിയിരുന്നു. ഇതും വിവാദത്തിലായി. veena ഡയറക്ടറായ എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് വിദേശത്തും അക്കൗണ്ട് ഉണ്ടെന്ന് ആരോപണമെത്തി. BJP നേതാവ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ആണ് ആരോപണവുമായി കോടതിയെയും സമീപിച്ചത്.
കമ്പനിയുടെ വിദേശത്തെ അക്കൗണ്ടിലേക്ക് കോടികൾ എത്തിയെന്നും ഇതിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചു. കേരളത്തിലെ പ്രധാന നേതാവിന്റെ ഗൾഫിലുള്ള കുടുംബാംഗങ്ങളും സംശയനിഴലിലാണ്. SNC ലാവലിന് PWC അടക്കമുള്ള കമ്പനികൾ എക്സാലോജിക്കിന് പണം നൽകിയെന്നും ഷോൺ ആരോപിച്ചിരുന്നു. Shone George registrar office companies നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എക്സാലോജിക്കിനും CMRLനും കേരള സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനുമെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. CMRLുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിൽ പരാമർശിച്ച PV Pinarayi വിജയനാണെന്നും ഷോൺ ഉന്നയിച്ചിരുന്നു. ഈ ആരോപണങ്ങളും SFIO കുറ്റപത്രം ശരിവെക്കുന്നു എന്നതാണ് പുറത്തുവരുന്ന വിവരം.